Hi hello guys, it's me Arunima Techy. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എന്താണെന്നറിയോ, നമ്മളിന്ന് ചലഞ്ച് ചെയ്യാൻ പോവാണ്. ചലഞ്ച് ചെയ്യാനുള്ള സംഭവങ്ങളാണ് ഇത്. വാട്ടർ ബോട്ടിൽ. നമ്മളൊരു ഹെൽത്തി ആയിട്ടുള്ള ചലഞ്ചാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഈ എൻ്റെ കയ്യിൽ വൺ ലിറ്ററിൻ്റെ രണ്ട് ബോട്ടിലുണ്ട്. ആ രണ്ട് ബോട്ടിൽ വെള്ളവും ഞാൻ ഇപ്പോൾ കുടിച്ചു തീർക്കും. ചലഞ്ചല്ല ആക്ച്വലി, ചലഞ്ച് എന്ന് പറയാം. രണ്ട് ബോട്ടിൽ വെള്ളമൊന്നും ആരും ഇപ്പോൾ രണ്ട് മിനിറ്റ് കൊണ്ട് കുടിക്കാൻ കുടിക്കാൻ പോകുന്നില്ലല്ലോ. പക്ഷെ നമ്മളത് കുടിച്ച് കാണിക്കും ഗൈസ്. ഗൈസ്, നമ്മളെ ചലഞ്ച് ആരംഭിക്കുകയാണ്. ഞാൻ ടൈം ലിമിറ്റ് ഒന്നും വെക്കുന്നില്ല, പക്ഷെ ഇത് ഒറ്റ അടിക്ക് കുടിക്കണം, അതാണ് നമ്മളെ ചലഞ്ച്. അപ്പോൾ ഇത് ആ ഫസ്റ്റ് ബോട്ടിൽ ഞാൻ എടുത്തു. ഞാൻ ഇത് കുടിക്കാൻ തുടങ്ങുവാണ്. എത്രയായി ഗൈസ്? നമ്മളിത് ഒരു ലിറ്റർ വെള്ളം കുടിച്ച് തീർക്കാൻ പോവാണ്. ഒറ്റ അടിക്കാണ് ഞാൻ ഈ കുടിക്കുന്നത്. ഒരു ബോട്ടിൽ ഞാൻ തീർത്തു. It's very difficult, ഭയങ്കര കഷ്ടമാണ് കേട്ടോ. ഞാൻ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം പോലും ഒരുമിച്ച് കുടിക്കാത്ത ഒരാളാണ്. അയ്യോ, ഇത് തുറക്കാൻ പറ്റുന്നില്ല ഗൈസ്. തുറന്നിരിക്കുന്നു. അപ്പൊ ഇനി ഇത് ഇത് കുടിക്കാം.
ആക്ച്വലി വയറൊക്കെ നിറഞ്ഞിട്ട് വയറ് പൊട്ടുന്നു ഗൈസ്. അപ്പൊ നമ്മൾ ഇത് കുടിക്കാൻ പറ്റുമെന്ന് അറിയില്ല, നമുക്ക് ട്രൈ ചെയ്യാം. അങ്ങനെ നമ്മൾ ഒന്നേ അയ്യോ അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ബോട്ടിൽ കുടിക്കാൻ പറ്റാണ്ടായി ഗൈസ്. വോമിറ്റ് ചെയ്യാൻ വരുവാ. ഇതിന്റെ ഇതിൽ fifty M twenty five M L twenty five M L അങ്ങനെ കുടിച്ചു. പക്ഷെ ഒരു ലിറ്ററിന്റെ ഒരു ബോട്ട് ഒരു ലിറ്ററിന്റെ ഒരു ബോട്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് തീർത്തിട്ടുണ്ട്. നോക്ക്, ഇത് നമ്മൾ തീർത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു ലിറ്റർ ഇരുപത്തഞ്ച് എം എൽ അത്രയേ ഉള്ളൂ. അപ്പൊ ഇതുപോലെ രണ്ട് ലിറ്റർ വെള്ളം ഒരുമിച്ച് കുടിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ചെയ്യുക കേട്ടോ. എനിക്കെന്തായാലും പറ്റുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ വീഡിയോ ചെയ്യ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ bye, see you, love you.